ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന് 45 കോടിയുടെ ബജറ്റ്. ഭവന, കാർഷിക മേഖലകൾക്ക് പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. 44,75,98,260 രൂപ വരവും 44,22,29,500 രൂപ ചെലവും 53,68,760 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മി അവതരിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വരവുകളുടെയും ചെലവുകളുടെയും സംക്ഷിപ്തമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. 2025-26 വർഷത്തെ ബഡ്ജറ്റ് പ്രകാരം പ്രാരംഭ ഇനത്തിൽ 93,37,260 രൂപയും 44,75,98,260 രൂപ വരവും 44,22,29,500 രൂപ ചിലവും കണക്കാക്കപ്പെടുന്നു. കൂടാതെ അതിന്റെ മിച്ചം എന്ന് പറഞ്ഞാൽ 53,68,760 രൂപ മിച്ചവും കണക്കാക്കുന്നു.
കൃഷി, ക്ഷീരവികസന, മൃഗസംരക്ഷണ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ് ബജറ്റ്. പശു, ആട്, കോഴി വളർത്തൽ എന്നിവയ്ക്ക് ബജറ്റിൽ പ്രോത്സാഹനം നൽകാനും പദ്ധതികളുണ്ട്. കുടിവെള്ളം, ആരോഗ്യം എന്നിവ അടിയന്തര പ്രാധാന്യത്തോടെ കാണുന്നതിനുള്ള തുകയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. അംഗനവാടി, ബഡ്സ് സ്കൂൾ, അഗതികൾ, അതിദരിദ്രർ എന്നിവർക്ക് തണലേകുന്ന വിവിധങ്ങളായ പദ്ധതികളും ബജറ്റ് വിഭാവനം ചെയ്യുന്നു.
സാമ്പത്തികമായ വികസനം ലക്ഷ്യമിടുമ്പോഴും സമൂഹം നേരിടുന്ന പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ പഞ്ചായത്തിനെ പ്രാപ്തരാക്കുക എന്ന ബൃഹത്തായ ഉത്തരവാദിത്വമാണ് ബഡ്ജറ്റ് രൂപീകരണ വേളയിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. കോവിഡാനന്തര കാലഘട്ടത്തിൽ ജീവിക്കുന്ന നാം അഭിമുഖീകരിക്കേണ്ടതായി വരുന്ന പ്രശ്നങ്ങളായ കാലാവസ്ഥാ വ്യതിയാനം, ഉറവിട മാലിന്യ സംസ്കരണം, പ്രകൃതിക്ഷോഭം, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ തുടങ്ങിയ പഞ്ചായത്ത് വെല്ലുവിളിയായി ഏറ്റെടുത്തേ കഴിയൂ.
ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ എല്ലാ മേഖലകളിലും നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഫണ്ട് അനുസരിച്ച് നമ്മുടെ ലൈഫ് മിഷനിലായാലും എസ്സിക്ക് പൂർണ്ണമായ ഫണ്ട് കൊടുത്തുകൊണ്ട് പൂർണ്ണമായ രീതിയിൽ SC fund ചെലവഴിക്കുവാനും അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി മുഖ്യ പങ്ക് കൊടുത്തുകൊണ്ട് അത് പൂർത്തീകരിക്കുവാനും എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുള്ളതെന്നത് വാസ്തവമായ കാര്യം തന്നെ.
News bureau, Sooranad.